നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം പാറേച്ചാൽ ബൈപ്പാസിലാണ്. ആ, തെരുവുനായ ശല്യം ഈ ഒരു ബൈപ്പാസിൽ വലിയൊരു ആ, പ്രശ്നമായി മാറുകയാണ്. ഓരോ ദിവസങ്ങളിലും തെരുവുനായ്ക്കൾ തമ്മിൽ കടിക്കുകയും അതുപോലെ തന്നെ ആളുകളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു തെരുവുനായ്ക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ തമ്മിൽ കടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയുണ്ടോ എന്ന് പോലും നാട്ടുകാർ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. എന്തായാലും നഗരസഭ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അടിയന്തരമായി തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
തെരുവുനായ ശല്യം വളരെ അതിരൂക്ഷമാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ ഇപ്പോൾ പൊതുജനത്തിന്റെ ജീവനും ഒന്നും ഒരു ഒരു സംരക്ഷണം ഇല്ലാത്ത രീതിയിലാണ്. കാരണം ആളുകൾ ഇപ്പോൾ ഇവിടെ ഈ ഒരുപാട് വേസ്റ്റുകളൊക്കെ കൊണ്ട് നമ്മുടെ ഈ ബൈപ്പാസിന്റെ സൈഡിലൊക്കെ ഇരുകരകളിലും കൊണ്ട് സൈഡിലും കൊണ്ട് തള്ളുന്നതുകൊണ്ട് ആ ആളുകൾ ആ തെരുവുനായ്ക്ക് ഭക്ഷണം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ രൂക്ഷമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഇരുപത്തഞ്ച് മുപ്പതോളം നായ്ക്കൾ ഇവിടെ ഈ പ്രദേശം തന്നെ ഈ ബൈപ്പാസിന്റെ പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അത് ആളുകൾക്ക് ഇപ്പോൾ ഇവിടെ നടപ്പുകാർ ഒരു- ഒരുപാടുണ്ട്. രാവിലെ ആണെങ്കിലും ഈവനിങ് സമയത്തൊക്കെ ആണെങ്കിലും നടപ്പുകാർ ഒരുപാടുണ്ട്. അവർക്കൊക്കെ വളരെ ഭീഷണിയാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇന്നലെ തന്നെ ഒരു നായ ഏകദേശം അത് എനിക്ക് തോന്നുന്നു അതിന് കണ്ടിട്ട് ഞാനത് കണ്ടിരുന്നു, ഞാൻ പേളയാന്ന് തോന്നുന്നു. എന്നിട്ട് ഏകദേശം ഒരു അതിന് കൂടെയുള്ള ഇല്ല ഈ പ്രദേശത്തൊക്കെ ആയിട്ട് വസിക്കുന്ന ഏകദേശം ഒരു ഇരുപതിന് അടുത്തുള്ള നായകളെയാണ് കടിച്ചത്. അന്ന് നഗരസഭയിൽ വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ ആ ടീം വന്നിട്ട് നോക്കിയെന്ന് പറഞ്ഞു. പക്ഷെ അവരത് കഴിഞ്ഞിട്ട് തിരിച്ച് അവരുടെ ജോലിയായിട്ടങ്ങ് പോയി. ഒന്നും പിടിക്കുകയോ ഒന്നിനും കൊണ്ടുപോകുകയോ അല്ലെങ്കിൽ കുത്തിവെപ്പ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അ- അതായത് ഈ പ്ര- ഇപ്പൊ ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഏകദേശം ഒരു ഇരുപതോളം നായകൾക്ക് നായ്ക്കൾക്ക് ഇന്നലത്തെ ആ പട്ടിയുടെ കടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരുപക്ഷേ അത് പേ പിടിച്ച നായാണെങ്കിൽ ആ നായ്ക്കൾക്കെല്ലാം ആ പേ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകൂട്ടി അതിനെ ബാക്കിയുള്ള ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഒഴിവാക്കേണ്ട, അത് അടിയന്തരമായിട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ അത് ചെയ്യേണ്ടതാണ്.
പിന്നെ ഭയങ്കര പ്രശ്നമാണ്. സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധ്യ ആകുമ്പത്തേനും തുടങ്ങും ഇതിവിടെ ഈ വഴിയൊക്കെ ഉള്ള ഒരു എത്ര ടൈപ്പാണെന്നറിയാവോ? ഭയങ്കര ശല്യം, ഭയങ്കര ശല്യം.
ഇത് എവിടുന്നാണ് വരുന്നതെന്ന്?
ഓരോരുത്തർ വളർത്തിയിട്ട് കൊണ്ട് ഇറക്കി വിടുന്നതാന്നേ. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ കൊണ്ടുവന്ന് ഈ ബൈപ്പാസ് അല്ലേ, സന്ധ്യ ആയി കഴിഞ്ഞാൽ ആൾക്കാർ കാണുകയില്ല, അങ്ങ് കൊണ്ട് ഇട്ടേക്കുവാ. പിന്നെ അതിങ്ങ് പെറ്റുപെരുകി പെറ്റുപെരുകി ഇങ്ങനെ കൂടുക.
ആളുകളെ ഉപദ്രവിക്കുന്നുണ്ടോ അതോ?
പിന്നെ ആളുകളെ ഉപദ്രവിക്കും. ഇപ്പം ഇങ്ങനെ നടക്കുന്നെന്ന് പ്രതീക്ഷിക്കണ്ട. എപ്പോഴാണ് ഇതുങ്ങൾ വയലന്റ് അത് എത്രയോ വണ്ടിയുടെ ഒക്കെ പുറകെ ഓടുമെന്നറിയോ? ഒന്നാമത് ആ നമ്മുടെ ഈ വഴിയെല്ലാം മോശമായി കിടക്കുക. ഒരു ബൈക്കാരൻ്റെ പുറകെ ഓടിക്കഴിഞ്ഞാൽ അത് അതുങ്ങൾ വീണ് കഴിഞ്ഞാൽ എന്നാ ചെയ്യും? ഒന്നാമത് വഴി മോശമായി കിടക്കുക. അതിൻ്റെ ഇടയിൽ ഇതുങ്ങളുടെ ശല്യം കൂടി ആകുമ്പോൾ ഇരട്ടിയാ.
തെരുവുനായ ശല്യം
ഒത്തിരി ഭയ സംഭവം ഒത്തിരി ഉണ്ട്. ഉയ്യോ, ഭയങ്കര ശല്യമാണ്. എന്റെ പൊന്നേ, ഒന്നും പറയണ്ട. ഉയ്യോ, അതിൽ വഴിയെ ബൈക്കുകാർക്ക് പോകാൻ പറ്റുകേല.
ഇതിപ്പോ നമ്മൾ പരാതി
ബൈക്കിന്റെ പുറകെ ഇവനങ്ങ് ഓടി പോവുക. ഓടി ചെന്നിട്ട് ചാടി വണ്ടിയെ പിടിക്കുക. എന്നിട്ട് എത്ര ബൈക്കുകാർ പാളി മറിഞ്ഞ് വീണ് അങ്ങനെയൊക്കെ അങ്ങനെ. ഇത് എങ്ങും പോകാമല്ലോ, നമ്മളിവിടെ വളർത്തുന്നതാണ്.
ഇതിപ്പോ.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ ആറുമാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള സ്റ്റേറ്റ് റുട്രോണിക്സ് സർട്ടിഫിക്കേഷനോട് കൂടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ diploma, professional diploma, post graduate diploma എന്നീ കോഴ്സുകളിലൂടെ ആരോഗ്യ മേഖലയിൽ മികച്ച ഭാവി നിങ്ങൾക്കും സുരക്ഷിതമാക്കാം.